P V Anvar M L എയുടെ വെളിപ്പെടുത്തലിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പ്രതിഷേധ പ്രകടനം നടത്തി. ഭരണപക്ഷ എം എൽ എ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ R S S Kerala police മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിൽ കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, എം എൽ എയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനി നഗരത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. എം എൽ എയുടെ വെളിപ്പെടുത്തലുകൾ ഗൗരവമായി എടുക്കണമെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തൽസ്ഥാനത്ത് നിന്നും മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി പറഞ്ഞു.
കേരളത്തിലെ ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വാർത്ത വളരെ മോശപ്പെട്ട, ഒരിക്കലും ചരിത്രത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ചില സംഭവവികാസങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാരും പ്രതിപക്ഷങ്ങൾ പറഞ്ഞതല്ല, ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി ഏതാനും വർഷങ്ങളായി പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പോലീസ് സേന ആർ എസ് എസിന് അനുകൂലമായി നിലപാടെടുക്കുന്നു എന്ന് നിരന്തരമായി പറയുകയുണ്ടായി. മലപ്പുറം എസ് പിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമരം നടത്തിയത് വെൽഫെയർ പാർട്ടിയാണ്. കാരണം അദ്ദേഹം വന്നതിന് ശേഷമാണ് ഒരു കൊലപാതകമുണ്ടായത്. ആ കൊലപാതകത്തിന്റെ പിന്നിലൊക്കെ തന്നെ കളികൾ നടന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, ഈ സുജിത്താണ്, ഇതുപോലെ എസ് പിയും അതുപോലുള്ള ഉയർന്ന ആളുകളൊക്കെ തന്നെയും തെറ്റായ വഴിയിലൂടെ നീങ്ങുന്നു എന്ന് അന്നേ പറയാറുണ്ട്. അതൊക്കെ പറഞ്ഞപ്പോൾ അതൊരു തീവ്രവാദമാണ്, വർഗീയതയാണ് എന്നൊക്കെ ചിന്തിച്ചു എന്നല്ലാതെ അടിസ്ഥാനപരമായി വെൽഫെയർ പാർട്ടി പറയുന്നത് പോലും ആരും ചിന്തിച്ചില്ല. ഇപ്പോൾ ഇതാ പുറത്തു വരുന്നു. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? നമ്മൾ ചിലവ് കൊടുത്ത്, നമ്മുടെ നികുതി പണം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന പണം പോലീസ് സേന എന്ന് പറഞ്ഞാൽ നമ്മുടെ സംരക്ഷണത്തിനാണ്. കേരളത്തിലെ നൂറ്റി മുന്നൂ മൂന്നര കോടി വരുന്ന ജനങ്ങളെ സംരക്ഷിക്കാനുള്ളവരാണ്. പക്ഷെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതോ വലിയ കള്ളക്കടത്തുകാർക്ക് വേണ്ടി കൊലപാതകം നടത്തുന്നു, തെറ്റായ വഴികൾ ചിന്തിക്കുന്നു, മതപരമായ ആളുകളെ മരം തരംതിരിക്കുന്നു. ഈ തരത്തിലൊക്കെ തന്നെയും കേരളത്തെ ഒരു ഗുണ്ടാ മാഫിയയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഇതിന്റെ പിന്നിൽ നമ്മുടെ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി ഉണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല.
മണ്ഡലം secretary C V Galeel, Nasar Ponnani, M M Khadeeja എന്നിവർ സംസാരിച്ചു. എം കെ അബ്ദുറഹ്മാൻ, നാസർ മണമൽ, ഇസ്മായിൽ, മുഹമ്മദ് മുരിയത്ത്, സക്കീന ടീച്ചർ, മജീദ് പാലപ്പെട്ടി, ലിയാഖത്ത് എന്നിവർ നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.